ഞാനും ഹാപ്പിയാണ്, ഞാനും ഹാപ്പിയാണ്. സുബ്ഹാനല്ലാഹ്. ഒരുപാട് പേര് വേട്ടയാടുമ്പോഴും നൂറെ ഹബീബിന്റെ മുത്തുമണികള് അൽഹംദുലില്ലാ ഇന്ന് നോക്കുമ്പോ അഞ്ച് ലക്ഷം, എന്താണ് അഞ്ച് ലക്ഷം സബ്സ്ക്രൈബ് ആയിട്ടുണ്ട്, അഞ്ച് ലക്ഷം. സുബ്ഹാനല്ലാഹ്. ഖാലിഖായ പടച്ച റബ്ബ് ഉന്നതങ്ങളിലേക്കാണ്. അല്ലാഹുവേ, ഞങ്ങളെ Majlis ഇനെ നീ തകർക്കല്ലേ അല്ലാ. ഇന്ന് ഞാൻ ഇന്ന് ഞാൻ.
എന്റെ പൊന്നു മക്കളെ, തങ്ങള് ഹാപ്പിയാണ്, പക്ഷെ ഞാൻ ഹാപ്പിയല്ല. പണ്ടേ ഏതെങ്കിലും Majlis നൂറാട്ടം തുടങ്ങിയെങ്കിൽ ഇപ്പം അഞ്ചു ലക്ഷം സബ്സ്ക്രൈബ് ആയേനെ. ഇത് എനിക്ക് അഞ്ചു ലക്ഷം സബ്സ്ക്രൈബർ ആവുന്നില്ല മക്കളെ. എത്രയോ നല്ല കാര്യങ്ങളൊക്കെ വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്, പക്ഷേ ആരും സബ്സ്ക്രൈബും ഫോളോവും ചെയ്യുന്നില്ല. പക്ഷെ ഉസ്താദിന് അഞ്ഞൂറ് അഞ്ചു ലക്ഷം സബ്സ്ക്രൈബറായി മക്കളെ. അതിൽ നിന്ന് പണവും സമ്പാദിക്കുന്നുണ്ട് മക്കളെ. നമ്മളെ നാറ്റക്കോയ തങ്ങൾക്ക് അഞ്ചു ലക്ഷം സബ്സ്ക്രൈബർ ആയതിന് ഞാൻ ഹാപ്പിയാണ്. അപ്പോ ഉസ്താദ് യൂട്യൂബ് വെച്ചിട്ട് നല്ല വരുമാനം ഉണ്ടാക്കി എല്ലാ സോഷ്യൽ മീഡിയയിലും. നമ്മളെമ്മാതിരി വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ടെന്നറിയോ? എന്നിട്ട് ആരും ഒരു സബ്സ്ക്രൈബും ചെയ്യില്ല, ഫോളോവും ചെയ്യില്ല. എന്നിട്ട് പറയും നക്കി തിന്നൂടെ, പണിയെടുത്ത് തിന്നൂടെ എന്ന്. എടാ, ഇതിലെല്ലാം കുവൈത്തുള്ള കൺട്രി ബ്ലോക്കാണ്, ഇതിലൊന്നും പരസ്യം വരൂല. നിങ്ങൾക്ക് എന്താ ബുദ്ധിയില്ലാത്ത നിങ്ങൾ പറയുന്നത് കേട്ടിട്ട് പിന്നെ എനിക്ക് മറുപടി പറയണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇയാളെല്ലാം പൈസ ഉണ്ടാക്കുന്ന നോക്ക്. ആത്മീയ Majlis, യൂട്യൂബിന്റെ വരുമാനം, പരസ്യ വരുമാനം, എല്ലാ വരുമാനവും കിട്ടും. അതും കൂടാതെ കുറെ ആള് സംഭാവനയായിട്ട് ഗൂഗിൾ പേയിൽ അയച്ചു കൊടുക്കും, എല്ലാം ചെയ്തു കൊടുക്കും. ഒരു വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത ഒരാളാണ്. ഒരു ഖുർആൻ പോലും നേരെ ഓതാൻ അറിയില്ല. എന്നിട്ട് അയാൾ പറയുന്നത് എനിക്ക് ലൈവിൽ നിന്ന് കിട്ടിയ അറിവ് മാത്രമേ ഉള്ളൂ എന്ന്. ഈ ആളെയാണ് നിങ്ങൾ ഈ അഞ്ചു ലക്ഷം ആൾക്കാരെ പോയിട്ട് ഫോളോ ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ദ്വാരക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. എന്റെ കയ്യിൽ പച്ചത്തെറി വിളിക്കുന്ന ഇറ്റിങ്ങളെ അതിൽ പോയിട്ട് പറയുന്നു, ഉസ്താദേ ദ്വാരക്കണം ഉസ്താദേ, ഞങ്ങൾക്ക് പണിയില്ല ഉസ്താദേ, ഞങ്ങൾക്ക് ജീവിക്കാൻ മാർഗമില്ല ഉസ്താദേ എന്ന് പറഞ്ഞിട്ട് ദ്വാരക്കുന്നത്. പോയി പണിയൊക്കെ പോയി.